ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ഇന്നെന്താണ് വിശേഷം?
അപ്പൊ ഇന്ന് ഞങ്ങൾ ഉള്ളത് ഇവിടെ കുനിയിലാണ് അല്ലേ?
കുനിയിലാണ്. കുനിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ, എന്തിനു വന്നതാണ്?
എന്റെ വീട്ടിലാണ്. അപ്പൊ ഉപ്പച്ചി ഇന്ന് പോവാണ്.
എത്ര മാസത്തെ ലീവ് കഴിഞ്ഞിട്ട്?
1.5 മാസം.
1.5 മാസം പെട്ടെന്ന് കഴിഞ്ഞു. അതിന്റെ കൂടെ നമ്മളൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ഫാമിലി ട്രിപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ അത് രണ്ടും കിട്ടിയെന്നുള്ളൂ. പക്ഷെ പെട്ടെന്ന് ടൈം പോയി. കാരണം നമ്മൾ കൊണ്ടുവന്ന എപ്പോഴപ്പോൾ അടുത്തെങ്ങാനോ എന്നുള്ളൊരു സംഭവമാണ്. എന്താണ് എന്റെ അപ്പന്റെ ജോലിയൊക്കെ പറഞ്ഞു കൊടുക്ക്.
പക്ഷെ അവിടെ ഖത്തറിലാണ്, അവിടെ മാഷാണ്. ഖത്തറിൽ സ്ഥലം എവിടെ എനിക്കറിയില്ല, ഇന്ത്യൻ ഭവൻസ് സ്കൂളിലാണ്. കുറേ ആൾക്കാർ ചോദിച്ചിനി കേട്ടോ.
എന്തിന്റെ മാഷാണ്?
അറബിന്റെ മാഷാണ്. അപ്പൊ അങ്ങനൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ എത്തി.
ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ എന്തായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് ഒന്നും എടുക്കാനുള്ളൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് മീൻസ് നമ്മൾ പെട്ടെന്ന് പോന്നു. പിന്നെ പെരിന്തൽമണ്ണ നമുക്ക് രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ വീട്ടിലിപ്പോൾ ചക്കരിയും ഉമ്മിയും കുട്ടിയും മാത്രമേ ഉള്ളൂ. ഇനി ഇതിവിടെ നിൽക്കുക. ഏ, ഇനി അവള് കുറച്ച് ദിവസം നിൽക്കട്ടെ എന്ന് പറയുന്നു. അവൾക്ക് തടി കൊണ്ട് ആവണില്ല. ഇനി ഉമ്മറക്ക് പോകാറാവുമ്പോഴേക്ക് ഞാൻ വരാന്ന്.
എന്തൊക്കെയോ വേദനകളും ക്ഷീണങ്ങളും ഒക്കെ തുടങ്ങിയിരുന്നു.
ഏ തുടങ്ങിയിരിക്കണ്. പ്രസവിക്കോ?
പറയാൻ പറ്റൂല.
അല്ല, ഇജല്ലേ ഇന്നലെ കുട്ടിക്ക് അനക്കല്ലാറിന്?
ഇന്നലെ ഒരു അനക്കം കിട്ടിയില്ല, ഇന്ന് അനക്കുണ്ട്.
ഇന്ന് അനക്കുണ്ടോ? ഇന്നലെ രാത്രി കുട്ടിക്ക് അനക്കല്ല,
നമ്മളാ ഒരു തിരക്കിൽ ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇപ്പം അനക്കൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഈ അനക്കല്ലാതെ നമ്മളാണല്ലോ നമ്മൾ പേടിക്കണ്ടേ.
വയറൊക്കെ താന്നു വരുന്നുണ്ട്, അപ്പൊ ഒരു പേടി.
വയറൊക്കെ താന്നു. അപ്പം ഇനി കൂടുതൽ ഓൾക്ക് മല്ലി കെട്ടാൻ പറ്റൂല എന്നൊക്കെ പറയണത്. ഓക്കെ, അല്ല, അല്ലെങ്കിൽ മല മറിക്കാം. അങ്ങനെയല്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആവണില്ല. ഓക്കെ, അപ്പം എന്തായാലും കുറച്ച് ദിവസം ഓൾക്ക് ഇനി ഇവിടെ നിൽക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ, പോരുകയാണെങ്കിൽ പോരട്ടെ. ആളാണ് തടി കൊണ്ട് ആവുകയാണെങ്കിൽ നിൽക്കുക, പോരുക, ഒക്കെ അവനവന്റെ ഇഷ്ടം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, അങ്ങനെ ഇന്ന് നൈറ്റിൽ പോവും, വൈകുന്നേരം ഇറങ്ങും.
വൈകുന്നേരം ഇറങ്ങും.
അപ്പം നമ്മളാക്കിയിട്ട് ഇൻഷാല്ല ഞാൻ വീട്ടിലോട്ട്, നാട്ടിലോട്ട് തന്നെ തിരിച്ചു പോകും. എനിക്കാണെന്ന് വെച്ചാൽ നമുക്കവിടെ കുറേ എടുത്തു വെച്ച പരിപാടികളൊക്കെ ഉണ്ട്. അതായത് പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീർത്തു കൊടുക്കണം. അലേഹാ?
ഇതാണെങ്കിലോ പൊട്ടിത്തെറുപ്പിന്റെ.
ഇന്ന് എന്താ ഫുഡ്?
ഇന്ന് കബ്സ.
കബ്സ.
കബ്സ തന്നെ, കാട പൊരിച്ചതും ചിക്കൻ പൊരിച്ചതും.
പിന്നെ ചിക്കൻ കബ്സയും.
ചിക്കൻ കബ്സയും. പോരെ, ഇനി തോണം.
എനിക്കല്ലല്ലോ, എനിക്കുണ്ടാക്കിയ.
ആ.
അപ്പം ഇനി പ്രവാസികളുടെ കാര്യം പറയാ വെച്ചാൽ എന്നും പറയണ പോലെ വരുമ്പോ നല്ല സന്തോഷവും പോകുമ്പോ നല്ല ഇടങ്ങേറുമാണ് അല്ലേ?
ഇടങ്ങേറുവാ. സങ്കടം.
ഏ
പോകുമ്പോ സങ്കടവും വരുമ്പോ നല്ല സന്തോഷമാണ്.
സന്തോഷമാണ്. വരുമ്പോ പെട്ടി കിട്ടുന്ന സന്തോഷമാണോ അതോ വാപ്പ വന്ന സന്തോഷമാണോ?
കിട്ടി കിട്ടണതല്ല.
അതും ഒരു സന്തോഷമാണ് അല്ലേ?
നിങ്ങൾ ഇട്ട ഒക്കെ തിന്നോളൂ.
ഇതിലെന്താ കവറ്?
ഇതിനൊരു കവർ ഇടി. പിന്നെ ഈ നൈസ് ബേക്കറി ഇല്ലേ, അതിന് ഉണ്ണിയപ്പം വാങ്ങുള്ളൂ.
ഉണ്ണിയപ്പം പിന്നെ ചിപ്സ് വേണോ?
ചിപ്സ് വേണ്ട, ചിപ്സ് വേണ്ട. 500 ഉണ്ണിയപ്പം വേറെ പാക്കും, അത് കൊണ്ടുപോകാനും 500 ഉണ്ണിയപ്പം നമുക്ക് തിന്നാനും.
500 ഉണ്ണിയപ്പം തിന്നണോ നമുക്ക്?
നമുക്ക് തിന്നാൻ, എനിക്ക് വേണ്ട, എനിക്ക്
500എണ്ണോ?
1 കിലോ.
ആ,
അപ്പൊ രണ്ട് പാക്കാക്ക, 500-ഉം 500-ഉം കേട്ടോ.
ടാറ്റാ. അലേഹ ഉണ്ടോ? അലേഹ പോരണോ? അലേഹ ടാറ്റാ.
ടാറ്റ കൊടുക്ക്.
പോവാ. ഓക്കെ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ യാത്രയാക്കി പോന്നൂലേ. എന്തിനാ ഇജ്ജ് കരയണേ?
കരഞ്ഞിട്ടൊന്നുമില്ല.
കരച്ചിലില്ല നിനക്ക്?
ഒരു വിഷമം.
എന്തിനു വിഷമം? ജോലി എടുക്കാനല്ലേ പോണെ? ഏ, പ്രവാസമാണ് മക്കളെ, പ്രവാസം. ഭാര്യ മക്കളെ കുട്ടികളൊക്കെ വിട്ട് പോകുമ്പോൾ വലിയ സുഖമൊന്നും ഉണ്ടാവില്ലല്ലോ. ഓക്കെ, പിന്നെ അവനവന്റെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? പിന്നെ അവിടെയും കുട്ടികളെ പഠിപ്പിക്കാൻ പോകണമെന്നുള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല അല്ലേ?
അതെ.
പഠനമാണല്ലോ, അറിവ് പകർന്നു കൊടുക്കാണല്ലോ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഞങ്ങൾ ആക്കി പോന്നു. ഇൻഷാല്ല ഞാൻ പോവുകയാണ്. ഈ വരുന്നോ?
ഇവിടെ നിന്നൊക്കെ നാളെ പോവാ.
ഞാൻ നിൽക്കണമെന്ന് എനിക്ക് പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമുണ്ട്.
നാളെ എനിക്ക് അവിടെ ഞായറാഴ്ചയാണ്, പന്ത് കളി ഏറ്റിക്കണം.
നിങ്ങൾ നിക്കൂല.
ചെക്കന്മാര് ടീം ഇട്ടിക്കണം. അപ്പൊ പിന്നെ രാവിലെ നീച്ച് പോക്കൊക്കെ കണക്കാവും. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ വലിയ ബ്ലോക്ക് ഇല്ലാതെ അങ്ങോട്ട് എത്തും. ഓക്കെ, ഞാൻ ഇന്നലെ നിന്നില്ലേ? ഇന്നലെ നിന്നു, ഇന്നലെ നിന്നില്ലേ ഗൈസ്? അപ്പൊ പിന്നെ ഇന്ന് പോയിക്കൂടെ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാല്ല ഇനി എന്നാ ഇജ്ജ് വരിക? സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലമോളെ അവിടെ നിർത്തി പോണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. അലമോളെ കൊണ്ടുപോയാലോ?
കൊണ്ടുപോയിക്കോളി.
അത് വേണ്ട, അവിടെ ഇപ്പൊ രണ്ട് കുട്ടികൾ നോക്കേണ്ടി വരും. അപ്പൊ ഞാൻ തന്നെ അവിടെ എല്ലാത്തിനും നിൽക്കേണ്ടി വരും അല്ലേ? വേണമെങ്കിൽ ഞാൻ കൊണ്ടുപോകാട്ടോ, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കൊണ്ടുപോകാല്ലേ? 2 ദിവസം.
തേങ്ങ കൊണ്ടുപോകും.
കുട്ടിയില്ലെങ്കിൽ ഒരു സുഖമല്ല ഗൈസ്. അത്
ഇവിടെ എപ്പോഴും കുട്ടികളൊക്കെ എടുക്കാറാണല്ലോ.
അത് എൻ്റെ അടുത്തേ കിടക്കുള്ളൂ, ഇവളെ അടുത്ത് കിടക്കൂല. അതിന് ഇന്നെ വേണം. ഇവളെ ഇനി ഇവള് പെറ്റാലോ കുട്ടി അടുത്ത് വന്ന് എൻ്റെ അടുത്ത കിടക്കുക. അപ്പൊ ഇന്ന് എന്നെ മിസ്സാവും കുട്ടിക്ക് ഭയങ്കരമായിട്ട് അല്ലേ?
അത് ഞങ്ങക്ക് സന്തോഷാണേ.
എന്തേ?
കുട്ടികള് വാപ്പാരോട് ഇഷ്ടാന്ന് പറയുമ്പോ ഞങ്ങൾക്ക് സന്തോഷാണ്.
എനിക്ക് വലിയ സന്തോഷമില്ലല്ലോ, എനിക്ക് ഇനി മിസ്സാവൂലേ ഞങ്ങൾ പോകുമ്പോൾ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാല്ല ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നു. ഇനി കൂടുതലൊന്നും പറയില്ല. എനിക്ക് എന്നാണോ വരണമെന്ന് തോന്നുന്നത് അന്ന് കേട്ടോ. എനിക്ക് എന്നാ തോന്നുമോ?
ഇൻഷാ അല്ലാ 90 കഴിഞ്ഞിട്ട്.
90 കഴിഞ്ഞിട്ടോ? അത് പെറ്റിട്ട് 90 കഴിഞ്ഞിട്ടോ? ഓ.
എന്തേ? നിങ്ങൾക്ക് ഇന്നെ
ഏഴാം മാസത്തിൽ ഞാൻ ഇവിടെ നിന്ന്
കുട്ടിനെ കൊണ്ടായിക്കോണ്ടി.
എന്നെ മിസ് ചെയ്യില്ല എന്ന് പറഞ്ഞ്.
ഏഴാം മാസത്തില് ഇവിടുന്ന് പോകുന്നു എന്ന് പറഞ്ഞപ്പോ
എന്നെ മിസ് ചെയ്യണില്ല അറിയുന്നു. അപ്പൊ ഞാൻ എന്തിനാ വരുന്നേ നമ്മളൊക്കെ?
മിസ് ചെയ്യണോ മിസ് ചെയ്യാത്തൊന്നല്ല.
നോക്കാം നമുക്ക്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി അധികം ദിവസമൊന്നുമില്ല, ഉംറക്ക് പോകാൻ അധികം ദിവസമില്ല ഇൻഷാല്ല.
കൊണ്ടുപോയിക്കോളി.
അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതും നോക്കണം. ഒരു കഷ്ടി ഏറി കഴിഞ്ഞാൽ എത്ര ദിവസം ഉണ്ടാവും? ഇന്ന് എത്ര 16.
ഇന്ന് 16,
ഇനിയൊരു ഇനി 15 ദിവസം.
കുറച്ച് ദിവസമുള്ളൂ അല്ലേ?
ആ, അതായത് സെപ്റ്റംബർ 1-ന് ഇൻഷാല്ല. അപ്പോൾ നാളെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അതിന്റെ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കാണ്ട്, അതായത് ആൾക്ക് ഇപ്പോൾ കൊണ്ടുപോകണ ഒരാളുണ്ടാവില്ല, അപ്പോൾ ആൾക്ക് കൊടുക്കണം. പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെപ്പോഴാന്നുള്ളത്, അത് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അതെപ്പോഴാന്നുള്ളത് നോക്കണം. ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളതൊക്കെ ചോദിച്ചറിയണം. ഓക്കെ, അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഇൻഷാല്ല വഴിയെ നടക്കും. അപ്പം എന്തായാലും സിനുവിന്റെ ഉപ്പ വീണ്ടും ഖത്തറിലേക്ക് യാത്ര തിരിച്ചു. ഞാൻ പെരയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഇവരിപ്പോൾ കൊണ്ടുപോകണുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൊണ്ടുപോകണില്ല. അലനെ മിസ്സാവും പിന്നെ.
ഞാൻ പോവില്ലട്ടോ, ഞാൻ മിസ്സാവില്ല. ഇടയ്ക്ക് നിങ്ങൾക്ക് മിസ്സാവുണ്ടോ ഇല്ലേ നോക്കട്ടെ. നിങ്ങൾക്ക് എന്ന് മിസ്സാവിട്ട് ഇജ്ജ് വാടിന്ന് പറയുമ്പോഴേ ഇനി ഇവിടുന്ന് ഞാൻ പോവുള്ളൂ.
ആ, എന്നാ അന്നെ മിസ്സാ, ഭയങ്കര മിസ്സാവലാണ് ഗൈസ്.
അല്ല, നിങ്ങൾക്ക് ഇതാവില്ല, ഇപ്പൊ ഒരാൾ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇപ്പൊ ഇവിടെ ഇപ്പൊ ദുബായിൽ പോകണം, ദുബായി പോകണം. ഇവിടെ നല്ല കബ്സ ഉണ്ടാക്കിയിരുന്നു, ബിരിയാണി ഉണ്ടാക്കിയിരുന്നു, ഒക്കെ ഉണ്ടാക്കിയിരുന്നു. ഒരു വീഡിയോ ഇവിടെ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ഈ അടുക്കളയിൽ കൂടെ ഒക്കെ വീഡിയോ എടുത്തെടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ
ആരോ കമന്റ് ഇട്ട്, നിങ്ങൾ കണ്ടോ?
എന്ത്?
സിനുവിന്റെ വീട്ടിൽ നിന്ന് നൗഫലിനൊന്നും തിന്നാ, ഇന്നിപ്പോ ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞത് വന്നൂല്, തിന്നാൻ കൊടുക്കലില്ല, ഓനുള്ളത് വാങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വരല്.
ആരാ പറഞ്ഞത്?
ആരും പറഞ്ഞറിയില്ല. അപ്പൊ വേറെ ഉള്ളവർക്ക് ആകെ ഒരു വിഷമാവുമല്ലോ എന്തായാലും.
അതുകൊണ്ട് എനിക്ക് തിന്നാൻ തന്നാ.
അവിടെ വിചാരിച്ചു കാണിച്ചാലല്ലേ കുഴപ്പമുള്ളൂ, കാണിക്കുന്നില്ല.
ഓക്കെ, നല്ലോണം തിന്നാൻ തല്ലാണ്, തിന്നാത്ത കുഴപ്പമുള്ളൂ ഗൈസ് ഞാൻ, അല്ലേ?
ഒരു സാധനം തിന്നൂല. ഇനി തിന്നൂല എന്നാണ്ട് ഞങ്ങള് കൊടുക്കാതൊക്കെയില്ല, എന്നാലും കൊടുക്കും. അപ്പൊ ഒന്നൊക്കെ
എനിക്ക് ഇവരെ മാതിരി കുറേ ഭക്ഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് കുറച്ച് മതി. ഭക്ഷണം കിട്ടിയില്ല വെച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടാവില്ല ഗൈസ്. കാരണം എനിക്ക് ആവശ്യമുള്ളതേ ഞാൻ കഴിക്കുള്ളൂ, കൂടുതലൊന്നും ഞാൻ കഴിക്കൂല. ചിലപ്പോൾ ഒരു പത്തിരിയോ അല്ലെങ്കിൽ ഒരു ചപ്പാത്തിയോ, അതിലേക്ക് മുട്ട, എഗ്ഗിന്റെ എന്താണെങ്കിലും ചിലപ്പോൾ കൂടുതൽ കഴിക്കും. ചിലപ്പോൾ പൊരിച്ച ഉരുളക്കിഴങ്ങോ വഴുതനങ്ങ.
കൊടുത്തൊന്നും.
രണ്ടെണ്ണം തിന്നു. ഓക്കെ, അപ്പം എന്നാലും ഗൈസ് ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ഞങ്ങൾ നാട്ടിലോട്ട് തിരിക്കുന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് സിനിമ കൊണ്ടാവാം. ബൈ.
മിസ് ചെയ്യണില്ല.